നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് രണ്ടാമതും അധികാരമേറ്റ ശേഷം ഒരുപാട് പരിഷ്കാരങ്ങൾ അദ്ദേഹം അമേരിക്കയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിലൊക്കെയും അല്ലെങ്കിൽ അതിലേറെയും മറ്റ് രാജ്യങ്ങൾക്ക് ദോഷകരമായ കാര്യങ്ങളാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല, യാതൊരു തർക്കവുമില്ല. ഇപ്പോഴിതാ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് വലിയ തോതിൽ ഭീഷണിയാകുന്ന ഒരു പരിഷ്കാരം ഇപ്പോൾ നടപ്പിലാക്കാനായിട്ട് പോവുകയാണ് ട്രംപ് എന്ന വാർത്തകളാണ് നിറയുന്നത്. അതായത് അമേരിക്കയിലെ ഇന്ത്യക്കാർ അടക്കമുള്ളവർക്ക് ആ, വലിയ തോതിലുള്ള ക- തിരിച്ചടിയായി മാറുന്ന ഒരു നിയമ നിർമ്മാണത്തിലേക്കാണ് ട്രംപ് ഇപ്പോൾ കടക്കുന്നത്. യു എസിൽ നിന്ന് മറ്റേതെങ്കിലും രാജ്യത്തേക്ക് പണമടയ്ക്കുമ്പോൾ അഞ്ച് ശതമാനം നികുതി ചുമത്തുക എന്നുള്ള തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ ഏഹ്, ഡൊണാൾഡ് ട്രംപ് എത്തിയിരിക്കുന്നത്. ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തി അഞ്ച് ലക്ഷത്തിലേറെ ഇന്ത്യക്കാർ അമേരിക്കയിൽ ജോലി ചെയ്യുന്നതുള്ള ആയ- ജോലി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കണക്ക്. രണ്ടായിരത്തി മുന്നൂറ് കോടി ഡോളറാണ് ഓരോ വർഷവും ഇന്ത്യയിലേക്ക് ഈ അവിടെ ജോലി ചെയ്യുന്ന ആളുകളിൽ നിന്നും ഒഴുകിയെത്തുന്നത്. എന്നാൽ ഇതിനൊക്കെ അഞ്ച് ശതമാനം ടാക്സ് ചുമത്തുക എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ഭീഷണി തന്നെയാണ്. ആ, അത് അതിന് നിയമനിർമ്മാണം ഏറ്റവും വേഗം തന്നെ ഉണ്ടാകും എന്നുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇന്ത്യക്ക് മാത്രമല്ല, മറ്റ് അവിടെ ജോലി ചെയ്യുന്ന, അമേരിക്കയിൽ ജോലി ചെയ്യുന്ന വിദേശ രാജ്യങ്ങളിലുള്ള എല്ലാവർക്കും തന്നെ ഇത് ബാധകമാകും. അതുകൊണ്ട് തന്നെ ഇത് വലിയ തോതിലുള്ള ഭീഷണി ഉണ്ടാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഇത് എത്രയും പെട്ടെന്ന് തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്ന രീതിയിലേക്ക് കൂടി ഡൊണാൾഡ് ട്രംപ് കടക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ വരുന്ന ദിവസങ്ങളിൽ ഇന്ത്യയിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കും അമേരിക്കയിൽ നിന്നും ഒരു വലിയ പണത്തിൻ്റെ ഒഴുക്ക് ഉണ്ടാകും എന്നുള്ള രീതിയിലുള്ള വാർത്തകളും നിറയുന്നു. എന്തായാലും ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് വലിയ ഭീഷണിയാവുന്ന ഒരു ഒരുപാട് പരിഷ്കാരങ്ങളാണ് ഇപ്പോൾ ട്രംപ് നടത്തുന്നത് എന്നുള്ള ഏറ്റവും പുതിയ ഉദാഹരണം കൂടിയാണ് ഇപ്പോൾ ഈ അഞ്ച് ശതമാനം പുറത്തേക്ക് ഒഴുകുന്ന പണത്തിൻ്റെ അഞ്ച് ശതമാനം ടാക്സ് പിടിക്കുന്നു എന്നുള്ള വാർത്ത.